കോളിളക്കം സൃഷ്ടിച്ച രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഒന്നായ പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷാവിധി ഇന്ന്. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ മുൻ CPM MLA KV Kunhiraman അടക്കം 14 പ്രതികൾക്കുള്ള ശിക്ഷ കൊച്ചി CBI കോടതി പ്രഖ്യാപിക്കും. 24 പ്രതികളിൽ 10 പേരെ കോടതി വെറുതെ വിട്ടിരുന്നു. CPM വിവിധ ഘടകങ്ങളിലെ നേതാക്കൾ പ്രതികളായതാണ് കേസ്. ഏറെ പ്രാധാന്യമർഹിക്കുന്ന രാഷ്ട്രീയ കേസ് കൂടി. ജിജീഷ് കരുണാകരൻ നമുക്ക് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകും. എന്തായാലും പെരിയ ഇരട്ടക്കൊലക്കേസിൽ വിധി ഇന്ന് ഉച്ചയ്ക്ക് മുൻപായി ഉണ്ടാകും എന്നതാണ് അറിയുന്നത്. കൊച്ചി CBI കോടതിയാണ് പ്രതികൾക്കുള്ള ശിക്ഷ വിധിക്കുക. 24 പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ 10 പേരെ കോടതി വെറുതെ വിട്ടിരുന്നു. മറ്റുള്ളവർ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ കോടതി ശിക്ഷ വിധിക്കാനായി ഇന്നത്തെ ദിവസത്തേക്ക് ഇത് മാറ്റിവയ്ക്കുകയുമായിരുന്നു. ഇതിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന വിഷയം എന്തെന്നാൽ ഇവർക്കുള്ള രാഷ്ട്രീയ ബന്ധം തന്നെയാണ്. ഈ പ്രതികൾക്കുള്ള മുൻ CPM MLA KV Kunhiraman അടക്കമുള്ളവരാണ് ഈ പ്രതികൾ എന്നതുകൂടിയാണ് ഈ കേസിന്റെ സവിശേഷത. 14 പ്രതികളാണ് കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയതും. ഏറെ വിവാദമായ കോളിളക്കം സൃഷ്ടിച്ച പെരിയ ഇരട്ടക്കൊലക്കേസിന്റെ ശിക്ഷാവിധിയാണ് ഇന്ന് രാവിലെ തന്നെ ഉണ്ടാവുക. 6 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ 14 പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതിയിൽ തെളിയിക്കപ്പെട്ടതും. കാസർഗോഡ് പെരിയയിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലും കൃപേഷും കൊല്ലപ്പെട്ടത്. ഈ കേസിൽ പ്രതികൾക്കുള്ള ശിക്ഷയാണ് ഇന്ന് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ കോടതി വിധിക്കാനിരിക്കുന്നത്. എറണാകുളം CBI പ്രത്യേക കോടതിയുടെ പരിഗണനയിലാണ് കേസുള്ളത്. ഈ കോടതി കഴിഞ്ഞ ദിവസം 14 പേർ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരുന്നു. ഇവർക്കുള്ള ശിക്ഷാവിധിയാണ് ഇന്ന് പ്രഖ്യാപിക്കുക. 10 പേരെന്ന് കുറ്റവിമുക്തരാക്കിയിരുന്നതുമാണ്. പക്ഷേ മുൻ MLA KV Kunhiraman എന്തായാലും പ്രതിപട്ടികയിലുണ്ട്. കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ളവർ പ്രതിപട്ടികയിലുണ്ട്. ഈ പ്രതികൾക്കുള്ള രാഷ്ട്രീയ ബന്ധം കൂടിയാണ് ഈ കേസ് ഇത്രയധികം പ്രാധാന്യ ബഹുജന ശ്രദ്ധയിലേക്ക് എത്തിയതും. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, 6 വർഷം നീണ്ട നിയമ പോരാട്ടം, 20 മാസത്തോളം നീണ്ട വിചാരണ, ഒടുവിൽ ശിക്ഷാവിധിക്കായി ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
കൊലപാതക കേസിൽ, രാഷ്ട്രീയ കൊലപാതക കേസിൽ CPM-ന്റെ പ്രാദേശിക നേതാക്കൾ മുതൽ ജില്ലാ തലത്തിലുള്ള നേതാക്കൾ വരെ ഒരുപോലെ പ്രതികളായ പല തലങ്ങളിലുള്ള ഘട്ടങ്ങളിലുള്ള പ്രതികളായിട്ടുള്ള ഈ കേസിലാണ് കോടതി കഴിഞ്ഞ ദിവസം പ്രതികൾ 14 പേരെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. അവർക്കുള്ള ശിക്ഷാവിധിയാണ് എന്ന് 14 പേരെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. അവർക്കുള്ള ശിക്ഷാവിധിയാണ് എന്ന് പ്രഖ്യാപിക്കാനിരിക്കുന്നത്. എ പീതാംബരൻ, ഒപ്പം തന്നെ സജി ജോർജ്, KM Suresh, K Anilkumar, ഒപ്പം തന്നെ ഗിജിൻ R Sreerag, A Ashwin, Subeesh, T Ranjith, 10 പേരാണ്. അവർക്ക് അതിൽ 8 പേരാണ് നേരിട്ട് ഈ ഒരു കൊലപാതകത്തിൽ പങ്കെടുത്ത ആളുകൾ. 10 പേർക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞിട്ടുണ്ട്. ഇവർക്ക് പരമാവധി ശിക്ഷ ലഭിക്കാവുന്നത് IPC 303 കൊലക്കുറ്റം, അത് ജീവപര്യന്തം തടവ് ശിക്ഷ മുതൽ വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ഈ പ്രതികൾ ചെയ്തിട്ടുണ്ട്. അതിലേതാണ് പരമാവധി ശിക്ഷ തന്നെ അവർക്ക് നൽകണം, ഈ ഒരു കൃത്യത്തിൽ പങ്കെടുത്തിട്ടുള്ള തങ്ങളുടെ മക്കളെ കൊലപ്പെടുത്തിയ ആളുകൾക്ക് നൽകണമെന്ന കാര്യം ശരത്ലാലിന്റെയും കൃപേഷിന്റെയും മാതാപിതാക്കൾ പല ഘട്ടങ്ങളിലായി ആവശ്യപ്പെട്ടിരുന്നു. ഒപ്പം തന്നെ പരമാവധി ശിക്ഷ പ്രതികൾക്ക് നൽകണമെന്ന് പൊതു സമൂഹവും പ്രതികൾക്കെതിരെ പരമാവധി ശിക്ഷ തെളിവുകൾ ഹാജരാക്കിക്കൊണ്ട് അത്തരം കാര്യങ്ങൾ പ്രോസിക്യൂഷനുമെല്ലാം തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. മാത്രമല്ല മറ്റു കുറ്റങ്ങൾ കൂടി അവർക്കെതിരെ ചുമത്തപ്പെട്ടിട്ടുണ്ട്. നിയമവിരുദ്ധമായി സംഘം ചേരൽ, അത് 6 മാസം തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. കലാപം സൃഷ്ടിക്കൽ IPC 147 2 വർഷം തടവും പിഴയും ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്. അത് അവർക്കെതിരെ ഈ 10 പ്രതികൾക്കെതിരെ കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ 8 പേർ നേരിട്ട് പങ്കെടുത്തവർ, 2 പേർ കൃത്യമായി തന്നെ ഈ കൊലപാതകത്തിന്റെ ഭാഗമായി മാറിയവർ, അങ്ങനെ 10 പേർക്കെതിരെ കൊലക്കുറ്റം നിലനിൽക്കുന്നു. ഒപ്പം തന്നെ IPC 341 തടഞ്ഞു നിർത്തൽ 1 മാസം തടവും പിഴയും, അങ്ങനെ വിവിധ വകുപ്പുകളിലാണ് അവർ ചെയ്തിരിക്കുന്ന കുറ്റങ്ങൾ. അതിലേതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് എത്രമാത്രം ശിക്ഷ ലഭിക്കുമെന്ന ഏറ്റവും കുറഞ്ഞത് ജീവപര്യന്തം ശിക്ഷ മുതൽ പരമാവധി വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ആദ്യ 10 വരെയുള്ള പ്രതികൾ ചെയ്തതായി തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കൃത്യത്തിന്റെ ഭാഗമായിരിക്കുന്നത് ഗൂഢാലോചനയിലും പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിലുമെല്ലാം തന്നെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. K Manikandan, KV Kunhiraman, Raghavan Velutholi, KV Bhaskaran ഇവർ യഥാക്രമം 14, 20, 21, 22 പ്രതികളാണ് ഈ കേസുകളിൽ. ഇവർക്കെതിരെ IPC 225 police കസ്റ്റഡിയിൽ നിന്ന് പ്രതിയെ കടത്തിക്കൊണ്ടുപോകൽ 2 വർഷം തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ പ്രതികളിൽ കുഞ്ഞിരാമൻ അടക്കമുള്ളവരോട് ജാമ്യത്തിൽ തുടരാമെന്ന് കോടതി ഈ ഒരു ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നത് വരെ ജാമ്യത്തിൽ തുടരാമെന്ന് നിർദ്ദേശിച്ചിരുന്നു. KV Kunhiraman അടക്കം CPM-ന്റെ സെക്രട്ടേറിയറ്റ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാസർഗോഡ്, ഒപ്പം തന്നെ പാർട്ടിയെ പ്രതിനിധീകരിച്ച് CPM-നെ പ്രതിനിധീകരിച്ച് മുൻ MLA ആയിട്ടുള്ള KV Kunhiraman അടക്കമുള്ള പ്രതികൾ ഇപ്പോൾ ഹാജരായിട്ടുണ്ട്. പ്രോസിക്യൂഷൻ പ്രധാനമായും ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, CBI ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കൃത്യത്തിൽ പ്രതികൾക്കുള്ള പങ്കാളിത്തം കണ്ടെത്താൻ ശാസ്ത്രീയ തെളിവുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് തന്നെയാണ്. അങ്ങനെയാണ് 24 പേരിൽ 14 പേരും കുറ്റക്കാരാണ് എന്ന് കൊച്ചിയിലെ CBI കോടതി കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്, നേരത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചപ്പോൾ പോലീസിന്റെ അന്വേഷണത്തിൽ ഒന്നും കണ്ടെത്താതിരുന്ന നിരവധി പ്രധാനപ്പെട്ട തെളിവുകൾ കൂടി കോർത്തിണക്കിയായിരുന്നു CBIയുടെ അന്വേഷണം. അതിൽ ശാസ്ത്രീയ തെളിവുകൾ ഏറ്റവും പ്രധാനമായിരുന്നു. ഈ അക്രമത്തിന് ഉപയോഗിച്ച, കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധങ്ങൾ കൊണ്ട് തന്നെയാണ് മരണപ്പെട്ട ആളുകൾക്ക് അവർക്ക് മുറിവേറ്റത് എന്ന് തെളിയിക്കാൻ ശാസ്ത്രീയമായ പരിശോധനകൾ അനിവാര്യമായിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിലെ അന്വേഷണത്തിൽ അത്തരം പരിശോധനകളിലേക്ക് ഒന്നും തന്നെ അന്വേഷണ സംഘം കടന്നില്ല. പിന്നീടാണ് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും മാതാപിതാക്കൾ കോടതിയെ സമീപിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു CBI അന്വേഷണം തന്നെ വേണം. CBI അന്വേഷണത്തിലൂടെ മാത്രമാണ് സത്യം പുറത്തു വരിക. അങ്ങനെ സത്യം പുറത്തു വരുന്ന ഒരു അന്വേഷണത്തിലൂടെ, സമഗ്രമായ അന്വേഷണത്തിലൂടെ വേണം കാര്യങ്ങൾ വ്യക്തമാകാൻ എന്ന കാര്യം മാതാപിതാക്കൾ ഉന്നയിക്കുന്നു. എന്നാൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ എല്ലാ ഘട്ടത്തിലും നടത്തുന്നു. ഈ കേസിന് എതിരെ അല്ലെങ്കിൽ CBI അന്വേഷണത്തിന് എതിരെ അവർ കോടതികളിൽ നിയമ പോരാട്ടങ്ങൾ ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ട് നടത്തുന്നു. CBI അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്ന് വാദിക്കുന്നു. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് CBIയുടെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ വാദങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് യഥാർത്ഥ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ, സത്യം പുറത്തു കൊണ്ടുവരാൻ, ഒളിഞ്ഞിരിക്കുന്ന പ്രതികൾ കൂടി പുറത്തേക്ക് വരുന്നതിന് വേണ്ടി CBI അന്വേഷണം തന്നെയാണ് അനിവാര്യമെന്ന് കോടതി വിലയിരുത്തുന്നു. അങ്ങനെ CBI അന്വേഷണത്തിലേക്ക് പോകുന്നു. ശാസ്ത്രീയ തെളിവുകൾ CBI മുന്നോട്ട് വയ്ക്കുന്നു. മാത്രമല്ല അവിടെ ഈ ഒരു കൊലപാതകത്തിന്റെ പുനരാവിഷ്കാരം പോലും കോടതി അവിടെ CBI നടത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് അന്ന് ശരത്ലാലിനെയും കൃപേഷിനെയും 2019 CPM നേതാക്കളായിട്ടുള്ള A Peethambaran അടക്കമുള്ള ആളുകൾ കൊലപ്പെടുത്തിയത് എന്ന് വ്യക്തമാകുന്ന ഒരിക്കൽ കൂടി ആ ഒരു കൊലപാതകത്തിന്റെ ദൃശ്യാവിഷ്കാരം അല്ലെങ്കിൽ പുനരാവിഷ്കാരം നടത്തിക്കൊണ്ട് CBI ഏറെ മുന്നോട്ട് പോയിരുന്നു. ആ അന്വേഷണത്തിൽ ആദ്യം വെട്ടേൽക്കുന്നത് കൃപേഷിനാണ്. തലയ്ക്കാണ് വെട്ടേൽക്കുന്നത്. മാരകമായ ഒരു മുറിവ് ഏൽക്കുന്നു. ആ ഒരു മുറിവാണ് കൃപേഷിന്റെ മരണത്തിന് കാരണമായത്. എങ്കിൽ ശരത്ലാലിനെ നിരവധി വെട്ടുകൾ ഏൽപ്പിക്കുന്നു. വെട്ടും കുത്തുമേറ്റ് ആ ആക്രമണത്തിലാണ് ശരത്ലാൽ ആ സ്ഥലത്ത് തന്നെ മരണപ്പെട്ട് വീഴുകയും ചെയ്യുന്നത്. കൃപേഷ് രക്ഷപ്പെടാൻ വേണ്ടി ഓടുന്നു. മറ്റൊരു പറമ്പിൽ, തൊട്ടടുത്തുള്ള പറമ്പിലേക്ക് വീണ് അവിടെ വെച്ച് മരണപ്പെടുന്നു. അങ്ങനെ അതിദാരുണമായ അതിക്രൂരമായ കൊലപാതകം നടത്തിയ ആ പ്രതികൾ അവർക്ക് പരമാവധി ശിക്ഷ തന്നെ നൽകേണ്ടതുണ്ട് എന്നൊരു വാദം എല്ലാ ഘട്ടങ്ങളിലും പ്രോസിക്യൂഷൻ ഉന്നയിച്ചിരുന്നു. നീണ്ട വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കോടതിയിൽ കഴിഞ്ഞ ദിവസം ശിക്ഷാവിധി പ്രഖ്യാപിച്ചത്. കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഇവർക്ക് എന്ത് ശിക്ഷ ലഭിക്കും, പരമാവധി എന്തെല്ലാം ശിക്ഷ ലഭിക്കും, 10 പ്രതികൾക്ക്, കൊലക്കുറ്റം തെളിഞ്ഞിരിക്കുന്ന 10 പ്രതികൾക്ക് ലഭിക്കാവുന്ന ശിക്ഷ എന്തായിരിക്കും? അവർക്ക് ജീവപര്യന്തമാണോ അല്ലെങ്കിൽ അതിലേതെങ്കിലും പ്രതികൾക്ക് വധശിക്ഷ തന്നെ ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ? പരമാവധി ശിക്ഷ ഈ പ്രതികളെ കടത്തിക്കൊണ്ടുപോയ ആളുകൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ? അതാണോ കോടതി പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്നീ കാര്യങ്ങളാണ് പ്രധാനം. എന്നാൽ മറുഭാഗത്ത്
മാത്രമല്ല ജിജീഷ്, ഇതിലെ രാഷ്ട്രീയ ബന്ധമാണ് ഏറെ വാർത്തകളിൽ ഇടം പിടിപ്പിച്ചതും ഒരുപക്ഷെ ജനങ്ങളുടെ ശ്രദ്ധ നേടിച്ചതും. കാരണം കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരിൽ പാർട്ടിയിലെ 4 പ്രധാന, അതായത് CPM എന്ന പാർട്ടിയിലെ 4 പ്രധാന നേതാക്കൾ ഉൾപ്പെടുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ജിജീഷ് ചൂണ്ടിക്കാട്ടിയ പോലെ തന്നെ എ പീതാംബരന്റെ പേര് തന്നെ ഏറ്റവും എടുത്തു പറയാം. കാരണം ഈ കേസിലെ ഒന്നാം പ്രതി CPM Periya local committee മുൻ അംഗമായിരുന്നു. പ്രതികളെ സഹായിച്ചതിന് കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 14-ാം പ്രതി കെ മണികണ്ഠനാകട്ടെ ഉദുമ ഏരിയ മുൻ സെക്രട്ടറി, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. ഇനി 20-ാം പ്രതി കെ വി കുഞ്ഞിരാമൻ, അദ്ദേഹത്തിന്റെ പേരാണ് നമ്മൾ തുടക്കം മുതൽ തന്നെ ആവർത്തിച്ചുകൊണ്ടിരുന്നത്. ഉദുമ മുൻ MLA ആണ്, CPM ജില്ലാ സെക്രട്ടറി അംഗവുമാണ്. ജിജീഷ് ചൂണ്ടിക്കാട്ടിയ പോലെ തന്നെ 21-ാം പ്രതി രാഘവൻ വെളുത്തോളിയും പാക്കം ലോക്കൽ മുൻ സെക്രട്ടറിയാണ്, വ്യാപാരി വ്യവസായി സമിതി നേതാവും കൂടിയാണ്. ഇനി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ മറ്റ് പ്രതികൾക്ക് കൂടി ഈ സജീവ CPM പ്രവർത്തകർ എന്ന ലേബലുണ്ട്. ജിജീഷ്, ഈ ഒരു വിധി, ഇവർ കുറ്റക്കാരെന്ന് CBI പ്രത്യേക കോടതി വിധിച്ചതിന് പിന്നാലെ പലവിധ പ്രതികരണങ്ങൾ തേടിയിരുന്നു മാധ്യമപ്രവർത്തകർ. ഇതിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് വിധി വരട്ടെ എന്നിട്ട് പ്രതികരിക്കാമെന്നായിരുന്നു. പക്ഷേ അതേസമയം മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ AK ബാലൻ ഇവരെ CPM എന്ന പാർട്ടിയിൽ നിന്ന് തന്നെ ബന്ധമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഈ പ്രതികൾക്ക് പാർട്ടിയുമായി യാതൊരു ബന്ധമില്ല, അല്ലെങ്കിൽ ഈ കൊലപാതക കേസിന് പാർട്ടിയുമായി ബന്ധമില്ലെന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞു വെച്ചത്.
പറഞ്ഞതുപോലെ തന്നെ CPM-ന്റെ പ്രാദേശിക തലം മുതൽ ജില്ലാ തലം വരെയുള്ള നേതാക്കൾക്ക് നേരിട്ട് പങ്കാളിത്തമുള്ള ഒരു കേസ്. അതിൽ പല തലങ്ങളിലായിട്ടാണ് ഇവരുടെ എല്ലാം ഒരു ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തതിൽ ബ്രാഞ്ച് കമ്മിറ്റി അംഗം, ഒപ്പം തന്നെ ലോക്കൽ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവരെല്ലാം തന്നെ പ്രതിപ്പട്ടികയിലേക്ക് എത്തിയെങ്കിൽ അവിടെ അവരെ രക്ഷിക്കാൻ ശ്രമിച്ചത് ഈ ഒരു ഗൂഢാലോചന കുറ്റമടക്കമുള്ള കാര്യങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ജില്ലാ തലത്തിലേക്കും ഒപ്പം ഏരിയ തലത്തിലേക്കുമുള്ള നേതാക്കളാണ്. അങ്ങനെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ വഹിക്കുന്ന നേതാക്കൾ തന്നെ പ്രതികളായ ഒരു കേസാണ്. അവിടെയാണ് നേരത്തെ അനു സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യത്യസ്തമായ തന്നെ നിലപാടുകൾ ഒരു ഭാഗത്ത് തള്ളിപ്പറയുന്നു എന്ന് വരുത്താൻ ശ്രമിക്കുന്നു, മറുഭാഗത്ത് അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം CPM നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. അങ്ങനെയാണ് നേതാക്കൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഇക്കാര്യത്തിൽ പ്രകടിപ്പിക്കുന്നത്, വ്യത്യസ്തമായ നിലപാടുകൾ ഇക്കാര്യത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും എല്ലാം തന്നെ ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു ഭാഗത്ത് ഈ ഒരു കൊലപാതകത്തിൽ, ഇരട്ട കൊലപാതകത്തിൽ പാർട്ടിക്ക് പങ്കാളിത്തമില്ല, പാർട്ടി അത്തരം കാര്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടില്ല, ഏതെങ്കിലും തരത്തിൽ നേതൃത്വം അറിഞ്ഞുകൊണ്ടുള്ള ഒരു കൊലപാതകമായിരുന്നില്ല, പ്രാദേശിക തലത്തിൽ ഉണ്ടായ ചില വൈരാഗ്യങ്ങളുടെ പേരിൽ അത് കൊലപാതകത്തിലേക്ക് നയിച്ചതായിരുന്നു എന്ന കാര്യം ഒരു ഭാഗത്ത് ചൂണ്ടിക്കാണിക്കുമ്പോൾ തന്നെയാണ് എന്തുകൊണ്ട് ഈ പ്രതികളെ രക്ഷിക്കാനുള്ള നീക്കങ്ങൾ നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായി, സ്റ്റേഷനിൽ നിന്നടക്കം മോചിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തി. ഈ കേസിൽ CBI അന്വേഷണം തടയുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ എന്തുകൊണ്ട് നടത്തി എന്നീ പ്രസക്തമായ ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയും ചെയ്യുകയാണ്. ഇതിനെല്ലാം തന്നെ ഒരു ഉത്തരമായി പരമാവധി എന്ത് ശിക്ഷ പ്രതികൾക്ക് ലഭിക്കും എന്നത് തന്നെയാണ് കേരളം കാത്തിരിക്കുന്നത്.
ശരി, ജിജീഷ് കരുണാകരനാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.